ചേച്ചി അത് നേരത്തെ ഓപ്പൺ ആയിട്ട് പറ്റോർപ്പിക്കോ പല്ലടിച്ച പൊട്ടിക്കും എന്നെ അറിഞ്ഞൂടാ എന്നെ അറിയിച്ചൂടാ നിങ്ങക്ക് നിങ്ങളോട് എന്റെ നിങ്ങൾ സത്യം പറയാലോ നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ് നിങ്ങളെ കാർട്ടാറ സൈഡ് എനിക്കുണ്ട് കാണിപ്പിച്ചു നിങ്ങളെ കാർത്താറ സൈഡ് എനിക്കുണ്ട് എനിക്കൊന്ന് കേട്ടാൻ വഴിയാ സൂചിച്ച് ഞാൻ പോകുന്നു പറഞ്ഞു പറഞ്ഞില്ലെന്ന് പറഞ്ഞു അല്ലാതെ ശേഷി അതിന് ശേഷം ഞാൻ പറഞ്ഞത് ഒരാൾക്ക് അമ്പതിനകളത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന് കിട്ടിയിട്ടുണ്ടെന്ന് മാത്രണ്ട് അമ്പത്തയ്യായിരം അതല്ലാതെ ആയിരത്തി സീറ്റോട്ട് വേറെ ഈ വേറെ കസ്റ്റമർ വരാൻ ഉള്ളൂ അതും കൂടെ വന്ന് കളക്റ്റ് ചെയ്തിട്ട് ഞാൻ ഈ ബീച്ചിൽ നിന്ന് വടിയൂർ ബാബു സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ അതിന് പിന്നെ നിങ്ങളെ ചാറയാ നിങ്ങൾ നിങ്ങളുടെ കൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ എനിക്കറിയണ്ട മൂന്ന് പേരുടെ ജീവിതം ജീവനോട് നിങ്ങൾ ഉണ്ടെങ്കിൽ ഉണയ്ക്കാൻ ഞാൻ റെഡിയാണ് ഞാൻ കേർപ്പടി എന്നെ കോപ്പ് കൊടുത്ത കുറവ് തീർന്നു അത് ഉച്ചവരെ മനസ്സിലായില്ലേ ഇന്ന് ഉച്ചവരെ ഉള്ളൂ എനിക്കത് എനിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും ഞാൻ കാണിച്ചു തരും നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ അണ്ടർഗ്രൗണ്ട് അണ്ടഗ്രൗണ്ടിലൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ നാടുകൂടെ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പച്ചയ്ക്ക് പറ്റിക്കാൻ പോവുകയാണ് കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ് അല്ലേ മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ എടുത്ത് എടുത്തു ചോദിച്ചുകൊണ്ടിരുന്നോ അല്ലേ വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി വളരെ തിരിച്ചിരുന്നത് ഇറങ്ങി അല്ലേ പെണ്ണാണ് ഞാനൊന്നും പറഞ്ഞെടുക്കഴത്തിൽ കൊണ്ടിരിക്കായിരുന്നോ ഞാൻ സോറി ആർക്കോറി സോറി പറയണം ആദ്യം സോറി എഴുതി വെച്ചോ യൂട്യൂബ് ചാനലിലൂടെ പോലീസ് സ്റ്റേഷനിലൂടെ പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ പോലും യൂട്യൂബിലൂടെ നിങ്ങളുടെ ഫ്യൂച്ചു നിങ്ങൾക്ക് ലോകത്തെവിടെ പോവാൻ പറ്റാത്ത രീതിയിൽ ഞാനാകും മനസിലായല്ലോ ലൈഫിൽ നിങ്ങൾ വാട്സാപ്പിൽ ഇനി പിക്ചർ ഇടൂല ആര് ഇന്ന് നിങ്ങൾ നിർത്തും ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിങ് ആണ് ഇന്നത്തോടെ ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും മനസ്സായില്ലേ മനസ്സിലായല്ലോ നിങ്ങളെ കാരണം കൊറേ കാലം ഞാൻ അനുഭവിച്ചു അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഇങ്ങനെ കാണിക്കല്ലേ ഞാൻ പറഞ്ഞു നിങ്ങളോട് കോമഡി പറഞ്ഞു നിങ്ങൾ അനിയത്തിമാരെ കൂടെ തന്നോ അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കി എന്താ ചെയ്ത് പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ ഇപ്പൊ ബിസിക്കായിട്ടിരിക്കുന്ന കസ്റ്റമർ അവരെനിക്ക് മൊഴി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കാര്യം അവർ അവരിത് എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പറിച്ച് തന്നിരിക്കുന്നത് അവരുടെ എല്ലാ പാർട്ടികൾക്കും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ് സ്റ്റോക്കാണോ ദിറ്റ്യ അത് എന്റെ അച്ഛ മൈസൂറിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്കാണോ അത്യ ആ ട്രെയിൻ കേറി മൈസൂറിൽ പോയി എടുത്ത സ്റ്റോക്ക് അത് അല്ല പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിറ്റത് ആരോട് ചോദിച്ചിട്ട് ദിത്യ വിറ്റു അമ്പത്തയ്യായിരം രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിറ്റു എന്നോട് ചോദിച്ചോ അശ്വിനോട് ചോദിച്ചോ ആരോട് ചോദിച്ചു പറ ഇത്രയും നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറ മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചുകൊണ്ടിരുന്നേ മാന്യമായിട്ടാണോ ദിവ്യ ചോദിച്ചുകൊണ്ടിരുന്നേക്കൊരാൾ വെച്ച് എടുത്തിട്ടുണ്ടോ അമ്പതിന്റെ അപ്പാരിട്ടുണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ചെപ്പ അടിച്ച പൊട്ടി തന്നെ അമ്പതിന്റെ അകത്ത് നീന പറഞ്ഞ നീ ഇനി അമ്പതിനകത്തൊന്ന് പറഞ്ഞ റിയും പൊന്നാരമോളെ നീ വിവരം അറിയും മനസ്സിലായില്ലേ നീ ഉണ്ടല്ലോ ഈ കോളത്തെ നീ റെക്കോർഡ് ചെയ്യോ എന്ന് കുണ്ടി പുറത്തുവിട്ടാൽ എനിക്ക് പ്രശ്നമല്ല മനസ്സിലായില്ലേ കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ ഫുള്ള് തെളിവാണ് മനസ്സിലായില്ലേ മൊത്ത തെളിവ് എന്റെ കയ്യിൽ ഇരിക്കയാണ് പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് എന്നെ എന്റെ കൊച്ചിനെ അത് അഭ്യക്തി ചെയ്യുന്നുണ്ട് ഞാൻ ഹോസ്പിറ്റലൈസ് കാരണം ോ നിങ്ങളുടെ കാരണം മനസ്സിലായില്ലേ ഞാൻ എല്ലാത്തിനും പ്രത്യേകിച്ച് ഇത്ര നേരം നമ്മൾ ചോദിച്ചിട്ടുണ്ട് നീ എനിക്ക് അയച്ചു ഏ എന്നിട്ട് പങ്കിട്ടരുതെന്നൊക്കെ അടി വെച്ചിട്ട പങ്കിട്ടെന്ന് നല്ല നീ പറഞ്ഞേ കേട്ടല്ല നീ ഒരടിക്കുള്ളതേ നീ ഉള്ളൂ കേട്ടോ ഒരൊറ്റ അടിക്കുള്ളത് നീ ഉള്ളൂ അത് ഞാൻ വിചാരിച്ചാൽ മതി വേറെ ആരും വിചാരിക്കണ്ട പോലീസ് ഞാൻ ഒരൊറ്റ അടിക്കുള്ളത് നീ ഉള്ളൂ മനസിലായല്ല മനസിലായോ ഇല്ലയോ തീർച്ചയ്ക്ക് ആ നീ നാളെ നീ നാളെ പോലീസ് പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ ആരും വായിച്ചില്ലെങ്കിലും കൊഴപ്പില്ല ഞാൻ ഒറ്റയ്ക്ക് ഓട്ടോ പിടിച്ചിട്ടായിരുന്നു ഞാൻ പോയി കേസ് കൊടുത്തിരിക്കും കാര്യത്തിന്റെ എനിക്കൊരു ഇഷ്ടം വേണം നിനക്കെ എന്തോന്ന് ഇനീസിനെ തരാൻ പറ്റുന്നില്ലേ കാര്യെന്ത് ല്ലേ ബോംപിപ്പിച്ചിട്ട് എത്ര ഹോൾസെയിൽ പെർച്ചേസ് അവിടെ വന്നെന്നുള്ളതിന് എനിക്ക് അറിഞ്ഞേ പറ്റൂ മനസ്സിലായില്ലേ ഡെയിലി നീയൊക്കെ പറയില്ലേ സോൾഡ് ഔട്ട് ആയി കേട്ടി സോൾഡ് ഔട്ട് ആയി കേട്ടി കണ്ടവരുടെ പേഴ്സണൽ ലൈഫ് വിട്ടിട്ടാണ് സോൾഡ് ഔട്ട് ആവുന്നേ മനസ്സിലായില്ലേ ആണോ അല്ലേ ഒതുക്കിയോ ആ ദോഷം എന്റെ കാലങ്ങൾ കൊട്ടോ പിന്നെ കൈകാര്യം ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും എന്റെ കാല എന്റെ കാലത്തിന്റെ അടുത്ത വരെ നിനക്കൊന്നും പറ്റില്ല കേസുകൾ കാലാ പൊട്ട കൊന്നുള്ള നിനക്ക് അറിഞ്ഞുകൂടാ കേട്ടോ